ഇപ്പൊ ഈ ലൈസൻസിന്റെ വാലിഡിറ്റി ഞാൻ നോക്കിയിട്ട് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാണ്. രണ്ട് വർഷമാണ് വാലിഡിറ്റി ഉള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്?
അത് കഴിഞ്ഞ് കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് ചീത്തയൊക്കെ കേട്ട് നമ്മൾ ഇതാക്കി. ഇപ്പോൾ രണ്ട് വർഷമാണ് എല്ലാവർക്കും കൊടുക്കുന്നത്.
ഇപ്പൊ ആ
കാരണം അറിയാലോ, ന്യൂ ഡ്രൈവേഴ്സാണ്, അവർ മാക്സിമം ശ്രദ്ധിച്ച് ഓടിക്കണം, കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവുക,
എക്സ്പെൻസ് പറഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടില്ല.
ഓക്കെ. ആ
വണ്ടിക്കൊക്കെ ഇൻഷുറൻസ് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും.
പെട്ടെന്നങ്ങ് പോയി ഒരിടത്തും ചേരരുത്.
ലൈക്ക് ചില സമയത്ത് ഫസ്റ്റത്തെ ആൾ ഭയങ്കര റോങ് ആക്കി എടുത്തു, ചിലപ്പോൾ ഇൻസ്ട്രക്ടർ ഭയങ്കര മൂഡ് മാറും.
മൂഡ് മാറുമ്പോൾ
അവരുടെ നന്നായിട്ട് അവർ പഠിപ്പിച്ച് തരുന്നുണ്ടാവും. ആ ഇൻസ്ട്രക്ടേഴ്സിനെ നമ്മൾ നെക്സ്റ്റ് വീക്ക് നമ്മുടെ ക്ലാസ്സിന് നമുക്ക് ക്ലാസ്സിന് സ്ലോട്ട് കിട്ടും. നമ്മൾ അത് വേണ്ടി അവരെ വെയിറ്റ് ചെയ്യുമ്പോൾ പക്ഷെ അവർക്കുടെ സ്ലോ അവരുടെ സ്ലോട്ട് നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ
ലൈസൻസിന്റെ ഒരു ഒരു സെന്ററിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ അവിടെ എന്തൊക്കെ പണികളാണ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത് ദുബായിൽ?
ശരിക്കും എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ പെട്ടെന്നങ്ങ് പോയി ഒരിടത്തും ചേരരുത്.
ഉം.
നമുക്ക് പോകാൻ പറ്റുന്നത്, നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന, എളുപ്പത്തിലെത്താൻ പറ്റുന്ന ഡ്രൈവിംഗ് സ്കൂളുകൾ.
ഉം.
കാരണം നമ്മളൊരു പത്ത് മിനിറ്റ് ലേറ്റായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് ആബ്സെൻ്റായിട്ട് കണക്ക് കൂട്ടുന്നതാണ് മിക്ക ഡ്രൈവിംഗ് സ്കൂളുകളും.
ഉം.
അപ്പോൾ ദുബായിലുള്ള മിക്കതും അങ്ങനെയാണെന്നാണ് എനിക്ക് ഫ്രണ്ട്സിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്, ക്ലാസ് പെട്ടെന്ന് കിട്ടുന്നത്, നല്ല ഇൻസ്ട്രക്ടേഴ്സ് ഉള്ളത്, അങ്ങനത്തെ
ഉം. ഇൻസ്ട്രക്ടർമാരെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാ വരുന്നത്?
ഇൻസ്ട്രക്ടേഴ്സിനെ ചില സമയത്ത് നമുക്ക് പറ്റും.
ആ.
ഞാൻ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ, ഇൻസ്ട്രക്ടേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പം നമുക്ക് ചില ഇൻസ്ട്രക്ടേഴ്സ് കംഫർട്ടബിൾ ആയിരിക്കും, അവരുടെ നന്നായിട്ട് അവർ പഠിപ്പിച്ച് തരുന്നുണ്ടാവും.
ഉം.
ആ ഇൻസ്ട്രക്ടേഴ്സിനെ നമ്മൾ നെക്സ്റ്റ് വീക്ക് നമ്മുടെ ക്ലാസ്സിന് നമുക്ക് ക്ലാസ്സിന് സ്ലോട്ട് കിട്ടും. നമ്മൾ അത് വേണ്ടി അവരെ വെയിറ്റ് ചെയ്യുമ്പോൾ പക്ഷേ അവർക്കുടെ സ്ലോ അവരുടെ സ്ലോട്ട് നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല.
ആയിരിക്കും.
അപ്പോൾ നമ്മൾ അവരുടെ സ്ലോട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഉം.
അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടും എനിക്ക് സമയം പോയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ വേറെ അറിയില്ലാത്ത ഏതെങ്കിലും ഇൻസ്ട്രക്ടേഴ്സ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അവർ കംഫർട്ടബിൾ ആയിരിക്കില്ല. എന്ന് വെച്ചാൽ അവർ പഠിപ്പിക്കുന്ന രീതി നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ഇതുണ്ടല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു ഫാക്ടേഴ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇൻസ്ട്രക്ടേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ ഒരേ ഇൻസ്ട്രക്ടേഴ്സിനെ, അതും പല ഡ്രൈവിംഗ് സ്കൂളും അനുസരിച്ച് അതിന് മാറ്റം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഉം.
പക്ഷേ ഒരാളുടെ കീഴിൽ നമുക്ക് പഠിച്ചു തുടങ്ങുമ്പോൾ ഓക്കെ നമ്മൾ കംഫർട്ടബിൾ അല്ല, അതൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കിത് കറക്റ്റായിട്ട് എനിക്ക് ഡ്രൈവിങ്ങിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് മാറ്റുക, നമ്മൾ വേറൊരു ഇൻസ്ട്രക്ടറെ ആവശ്യപ്പെടുക.
ഉം.
അതല്ലാതെ നമ്മൾ വീണ്ടും വീണ്ടും കണ്ടിന്യൂ ചെയ്ത് നമ്മൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് വീണ്ടും ഫെയിലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമയവും നമ്മുടെ പൈസയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പൈസയാണ് പോകുന്നത്.
അപ്പം നമുക്ക് രണ്ട് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ ഓക്കെ ഇവർ പഠിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് കോൺഫിഡൻസ് കിട്ടുന്നില്ല ഡ്രൈവിങ്ങിൽ എന്ന് മനസ്സിലാവുകയാണെങ്കിൽ ഉടൻ തന്നെ നമ്മൾ, കാരണം നമ്മളാണ് പൈസ മുടക്കുന്നത്, നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, പരീക്ഷിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല.
ഉം.
കാരണം എൻ്റെ ഫ്രണ്ട്സിനും അങ്ങനെ സമയം പോയിട്ടുണ്ട് കുറേ.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് ഇൻസ്ട്രക്ടേഴ്സ് കംഫർട്ടബിൾ അല്ല എന്നുണ്ടെങ്കിൽ മാറ്റാൻ റിക്വസ്റ്റ് ചെയ്യാം. അതിന് മുന്നേ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഡ്രൈവിംഗ് സ്കൂൾ സെലക്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കുക, എവിടെയാണ് നമ്മൾ മറ്റുള്ള രണ്ട് മൂന്ന് പേരുമായിട്ട് കൺസൾട്ട് ചെയ്യുക, അതിൽ നിന്ന് നല്ലൊരു ഡ്രൈവിംഗ് സ്കൂൾ സെലക്ട് ചെയ്യുക, പോവുക, അവിടെ ചെന്നിട്ട് ക്ലാസ് പരമാവധി പെട്ടെന്ന് കിട്ടുന്ന രീതിയിൽ അറ്റൻഡ് ചെയ്യുക, കോൺഫിഡൻസോടുകൂടി പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്.
ഉം. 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 അജ്മാനിലോ? അജ്മാനിൽ അപ്പോൾ?
അജ്മാനിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതന്നെയാണ്, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കെയർ ഓഫ് ഒരു ഇതിലാണ് കയറിയത്.
ഉം.
ഏറ്റവും ബെറ്റർ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, മോസ്റ്റ്ലി എല്ലാവരും ലൈസൻസ് എടുക്കുന്ന ആൾക്കാരാണ്.
ആ.
അപ്പോൾ എല്ലാവർക്കും ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് പരിചയം ഉണ്ടാവും.
ആ.
അപ്പോൾ അവിടെ ഏതെങ്കിലും ലൈക്ക് നമുക്ക് ലാംഗ്വേജ്, ചില ആൾക്കാർക്ക് ലാംഗ്വേജ് ബാരിയേഴ്സ് ഉണ്ടാവും.
ആ ഒരു ഏത് ഏത് ലാംഗ്വേജുള്ള ആളായിരുന്നു ഉണ്ടായിരുന്നത്?
അങ്ങനത്തെ എനിക്ക് മലയാളിനാണ് കിട്ടിയത്.
മലയാളിയായിട്ട്. അത് നല്ല ഇതായിരുന്നു ഇൻസ്റ്റിറ്റ്യൂട്ട്.
അപ്പം എളുപ്പമായിരുന്നു, സുഖം, കമ്മ്യൂണിക്കേഷൻ എളുപ്പമാണ്, നമുക്ക് ക്ലാസ് എടുക്കാനും എളുപ്പമാണ്.
ആ. ഓക്കെ. ഉം.
ലൈക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വേറെ ആൾക്കാർക്ക് ചിലപ്പോൾ ഹിന്ദി അറിയാത്ത ആൾക്കാരുണ്ടാവും, അങ്ങനത്തെ കുഴപ്പം അതൊന്നും ചിലപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ ആൾക്കാരുണ്ടാവും ഇതിൻ്റെ തന്നെ.
ഉം.
അപ്പോൾ അവരെന്നെ അത് പറഞ്ഞുതരും. ഇതിപ്പോൾ ഓൾറെഡി അറിയാവുന്ന ആളാണ് കിട്ടിയത്. അപ്പോൾ അവർ തന്നെ വരുന്നു, പിക്ക് ചെയ്യുന്നു, എളുപ്പമാണ്, സുഖമാണ്.
ഉം.
നമ്മളെ സ്ഥലത്ത് തന്നെ വന്നെടുത്ത്
ഇവിടെ വന്നിട്ട് എടുത്ത്, അതായത് റാസി താമസിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് എടുത്തിട്ട് പോകും.
എടുത്തിട്ട് പോകും.
ഉം. ഉം.
എളുപ്പമാണ്, തിരിച്ചു വന്ന് ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യും, അത് ചിലവുണ്ടാവില്ല.
ഉം.
പിന്നെ ടൈമിങ് മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ആക്കി കൊടുത്താൽ മതി.
ഓക്കെ.
അപ്പം നമ്മളെ നമ്മളെ ഡ്യൂട്ടി ടൈമും അവരുടെ ടൈമും കൂടി ഒന്ന് രണ്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ നമുക്ക് അതിനനുസരിച്ചൊരു ടൈം എടുക്കാൻ പറ്റും, എളുപ്പമാണ്.
ആ. ഓക്കെ. ഇപ്പൊ ഈ ലൈസൻസിന്റെ വാലിഡിറ്റി ഞാൻ നോക്കിയിട്ട് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാണ്. രണ്ട് വർഷമാണ് വാലിഡിറ്റി ഉള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്?
അതിപ്പോൾ നമ്മൾ
സാധാരണ അഞ്ച് വർഷമല്ലേ ഇവിടെ കിട്ടുന്നത്? അഞ്ച് മുതൽ നേരത്തെ പത്തെങ്ങാണ്ട് കിട്ടിയിരുന്നു തോന്നുന്നു.
ഇപ്പോൾ രണ്ട് വർഷമാണ് എല്ലാവർക്കും കൊടുക്കണത്.
ഇപ്പൊ ആ.
കാരണം അറിയാലോ, ന്യൂ ഡ്രൈവേഴ്സാണ്, അവർ മാക്സിമം ശ്രദ്ധിച്ച് ഓടിക്കണം. കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവുക, കൂടുതൽ അങ്ങനത്തെ ശ്രദ്ധയില്ലായ്മ, നമുക്ക് ബ്ലാക്ക് പോയിൻറ്റ്സ് കിട്ടുക, സിഗ്നൽ വയലേഷൻസ്, അതൊക്കെ കൂടുതൽ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ലൈസൻസ് റിന്യൂ ചെയ്യുന്നതിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ന്യൂ ഡ്രൈവർ ആയതുകൊണ്ട് അത്രത്തോളം ശ്രദ്ധിച്ച് മാത്രമേ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് രണ്ട് വർഷം കഴിയുമ്പം റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വർഷത്തേക്ക് കൊടുക്കുന്നത്.
ഉം. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഫെയിൽ വന്നു കഴിഞ്ഞാൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നു അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അത് സ്റ്റാ കിട്ടി കഴിഞ്ഞിട്ടൊരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും പോകാനുള്ള ചാൻസ് കൂടുതലാണ്
ആ. അത് ശരിക്കും ഉള്ളതാണല്ലേ? പറഞ്ഞ അവർ പറയാറുണ്ടോ സ്കൂളിൽ നിന്ന്? എന്താ എങ്ങനെ പറയാ, എന്താ പറഞ്ഞിട്ടുള്ളത് അവര്?
പറയാൻ. ലൈക്ക് ത്രീ മന്ത്സിനുള്ളിൽ നമ്മൾ കെയർഫുൾ ആയിരിക്കണം ഓടിക്കുന്ന സമയത്ത്, ആക്സിഡൻസും കാര്യമൊന്നും മാക്സിമം ഒഴിവാക്കണം.
ആ.
സിക്സ് മന്ത്സിനുള്ളിൽ വരെ നമ്മൾ ആക്സിഡൻസ് പറഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടില്ല, വണ്ടിക്കൊക്കെ ഇൻഷുറൻസ് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും സിക്സ് മന്ത്സിനുള്ളിലാണെങ്കിൽ പുതിയ എടുത്ത ആൾ ലൈസൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ.
മേജർ ആക്സിഡന്റ് പാടില്ല. ഓക്കെ. ആ. ഓക്കെ.
അതുപോലെ ഇൻഷുറൻസിൻ്റെ കാര്യം, നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി, പുതിയ വണ്ടി എടുത്തു, നമ്മുടെ പേരിൽ വണ്ടി എടുക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് സാധാരണ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവറുടെ പേരിലെടുക്കുന്ന അതുപോലെ ആവില്ല.
അപ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം.
ഉം.
ഇൻഷുറൻസ് പ്രീമിയം കൂടിയത് കൂടിയ ഇൻഷുറൻസ് തന്നെ എടുക്കേണ്ടി വരും.
ആ, ഓക്കെ.
അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്.
ആ. ഇപ്പൊ ശരിക്കും റോഡിൽ ഇറങ്ങിയിട്ട് വണ്ടി ഓടിക്കാനുള്ള കോൺഫിഡൻസ് എത്രത്തോളം ഉണ്ട്?
കുഴപ്പമില്ല, നമ്മൾ ഓടിക്കാൻ പറ്റുന്നുള്ളൊരിതാണ്.
എന്ന് ഇപ്പം വണ്ടി ലൈസൻസ് കിട്ടിയതിനു ശേഷം വണ്ടി ഓടിച്ചിരുന്നു, എടുത്തിരുന്നോ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഒന്ന് ഓടിച്ചിരുന്നു?
ഞാൻ ഇന്ന് ഇന്ന് ഓടിച്ചു.
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ സാധാരണ ഓടിക്കുന്ന നമ്മൾ സ്കൂളിൽ നിന്ന് ഓടിക്കുന്ന ഒരു ശീലം ഇതുവരെ മാറിയില്ല, അതിൽ തന്നെ ഓടിച്ചു പോകുന്നു.
ആ.
സ്പീഡൊക്കെ നമ്മൾ സാധാ നമ്മൾ നോർമൽ സ്പീഡിൽ തന്നെ. ഒരു ടെൻഷൻ അത്ര
ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മെയിൻ വലിയ റോഡുകളിലേക്ക് പോകുന്ന സമയത്ത് എപ്പോഴെങ്കിലും ടെൻഷൻ?
അധികം ഓവർ ക്രൗഡഡായിട്ടുള്ള സ്ഥലത്തേക്ക് ഞാൻ എത്തിയിട്ടില്ല. രാവിലെ വരുന്ന മോർണിംഗ് എയ്റ്റ് സെവൻ ആ സമയത്ത് അധികം ഓവർ ക്രൗഡ് ഉണ്ടാകാറില്ല.
ഓക്കെ.
സമയത്ത് ഓടിക്കുക, നോർമലായിട്ട് ഓടിക്കുക, സിമ്പിൾ.
കുഴപ്പമില്ല. ഗീതുവിന്റെ എക്സ്പീരിയൻസ്, ഗീതു ഭയങ്കര ലോങ് റൂട്ടിലൊക്കെ പോയിട്ടുണ്ടെന്ന്.
ഞാൻ ആദ്യം തന്നെ പോയത് ഈ പറഞ്ഞ പോലെ ലോങ് റൂട്ടിലേക്കാണ്. ഷാർജയിൽ നിന്ന് മലീഹ റോഡിലേക്കാണ് ആദ്യം പോയത്.
ഉം.
കാരണം അവിടെ ആകുമ്പോൾ വലിയ ക്രൗഡില്ല, ലൈൻ ചേഞ്ചിങ്ങിന് ഒരു ഇത് മാത്രമേ വരുന്നുള്ളല്ലോ, കൂടുതൽ ആളുകളുള്ള സ്ഥലമല്ലല്ലോ.
ഉം.
അപ്പം അങ്ങനെ പോയി വണ്ടിയായിട്ടൊരു, മറ്റേ നമ്മൾ ഓടിച്ചു പഠിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയല്ലേ, ഇത് നമ്മുടെ സ്വന്തം വണ്ടി എടുത്ത് ഓടിച്ച് പിന്നെ വൺ ട്വൻറ്റിയിലൊക്കെ പോയി നോക്കി. അത് കഴിഞ്ഞ് കുറച്ച് മിസ്റ്റേക്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്ന് ചീത്തയൊക്കെ കേട്ട് നമ്മൾ ഇതാക്കി വന്നു.
ഉം.
പിന്നെ ഇപ്പം ഒരുമാതിരിപ്പെട്ട റോഡുകളിൽ ഇപ്പം കരാമ സൈഡിലേക്ക് പോയി നോക്കി, ഇൻഡസ്ട്രിയൽ ഏരിയ ഷാർജ വഴിയൊക്കെ പോയി നോക്കി.
ഉം.
ശ്രദ്ധിക്കണം, കാരണം നമ്മൾ പുതിയ ഡ്രൈവേഴ്സ് ആയതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ പോകണം. കുഴപ്പമില്ലാതെ ഓടിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ.
പിന്നെ ഈ ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് ഇത് എല്ലാവർക്കും മെയിനായിട്ട് വരുന്നൊരു ഫോൾട്ട്, ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ, ആദ്യത്തെ നമ്മളെ ഇതില്ലേ പാർക്കിംഗ് ടൈം, പാർക്കിംഗ് ടെസ്റ്റിൻ്റെ സമയത്ത് നമുക്ക് ബ്രിഡ്ജിൻ്റെ സമയത്ത് ഒരാളുണ്ടാവും കൂടെ.
ഉം. ഉം. ഉം.
ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ
ബ്രിഡ്ജ് എന്ന് പറഞ്ഞാല്?
പാർക്കിങ്ങിന് മൂന്നെണ്ണമാണ് ഉള്ളത്, ബോക്സും ബ്രിഡ്ജ് പിന്നെ
ആ. ആ.
സഡൻ ബ്രേക്ക്.
ഒരിതും എല്ലും, അത് എല്ലാം ഉള്ളത്.
അതെ അല്ലേ, നമുക്ക് സഡൻ ബ്രേക്കാണ്.
അപ്പം മൂന്നെണ്ണമാണ് ഉള്ളത്.
ആ, ആ, ദുബായിൽ എങ്ങനെ?
ഇത് റാസി പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ആ, ഓക്കെ.
അപ്പോൾ മൂന്ന് ഇതാണുള്ളത്.
ആ.
അപ്പം രണ്ടെണ്ണത്തിൽ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ഉണ്ട് കാറിലുണ്ടാവുള്ളൂ.
ആ.
പിന്നെ ബോക്സ് മറ്റേ ബ്രിഡ്ജിൽ മാത്രമാണ് പോലീസുകാർ നമ്മളെ കൂടെ ഉണ്ടാവുക.
ശരിക്കും ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, എന്താണ് സംഭവം?
അതായത് ഹൈറ്റിലുള്ളിടത്ത് വണ്ടി കയറ്റി ഇറക്കുക, നടുക്ക് വെച്ച് നമ്മൾ ബ്രേക്ക് ചെയ്ത് നിർത്തണം.
നിർത്തണം.
അതായത് ഒരു ഹൈറ്റിൽ കയറുന്ന സമയത്ത് വണ്ടി
ഓക്കെ ഓക്കെ. ആ, നമ്മൾ നാട്ടിൽ കയറ്റത്തിൽ വണ്ടി നിർത്തിയിട്ടുള്ള ആ ടെസ്റ്റിന്റെ സംഭവം.
സെയിം സാധനം.
നിർത്തിയിട്ടുള്ള ടെസ്റ്റ്. അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ.
പക്ഷെ ഇവിടെ ഓട്ടോമാറ്റിക് ആവേണ്ട തോന്നിയും ഈസി ആയിരിക്കും.
ആ.
മോസ്റ്റ്ലി എല്ലാവരും ഓട്ടോമാറ്റിക് പ്രിഫർ ചെയ്യുള്ളൂ.
ശരി. ആ.
പിന്നെ ഇതേമാതിരി റോട്ടിലേക്ക് വരുമ്പം ഉണ്ടാകുന്നത്, ഞാൻ രണ്ട് വട്ടവും ഇരുന്ന് ഞങ്ങൾ ഓടിക്കുന്ന സമയത്ത് നാലാൾക്കാർ എന്തായാലും കാറിലുണ്ടാവും.
ആ. ഉം.
ഡ്രൈവർ, പിന്നെ ബാക്കിൽ മൂന്നാൾ, പിന്നെ ഇൻസ്ട്രക്ടർ.
ഉം.
അപ്പോൾ അങ്ങനെ വരിക. അപ്പം ഈ രണ്ട് പ്രാവശ്യവും ഓടിച്ച സമയത്ത് ഞാൻ മൂന്നാമത്തെ ഡ്രൈവറായിരുന്നു.
ഉം.
ഫസ്റ്റത്തെ രണ്ടാൾ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ എല്ലാവരും ഭയങ്കര പേടിച്ചിട്ടാണ്.
ഉം.
ഒരു വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ ഒരു പേടി ഇതിലാണ് ഓടിച്ചുകൊണ്ടിരുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ലൈക്ക് ആവശ്യമില്ലാതെ ബ്രേക്ക് ചെയ്യണതും പിന്നെ അങ്ങനത്തെ അതൊക്കെ ഇൻസ്ട്രക്ടറിൽ നമ്മൾ ഫസ്റ്റത്തെ ഒരാളെ ഓടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റിൽ ഇതിൽ തന്നെ അവരെ ഇതാക്കും.
ഉം. ഉം.
ചിലപ്പോൾ അത് തന്നെക്കും ബാക്കിയുള്ള എല്ലാവർക്കും ബാധിക്കും.
ഓക്കെ.
ലൈക്ക് ചില സമയത്ത് ഫസ്റ്റത്തെ ആൾ ഭയങ്കര റോങ് ആക്കി എടുത്തു ചിലപ്പോൾ ഇൻസ്ട്രക്ടർ ഭയങ്കര മൂഡ് മാറും.
മൂഡ് മാറും.
അതും കിട്ടുന്നതിനൊക്കെ ഭയങ്കര ഒരു എഫക്റ്റീവ് ആണെന്ന കാര്യമാണ്.
ഉം. ഇത് പാർക്കിങ് എങ്ങനെയൊക്കെയാ, ഏതൊക്കെയാണുള്ളത്?
ദുബായിൽ അഞ്ച് പാർക്കിങ്ങിൻ്റെ ടെസ്റ്റാണ് കേട്ടോ ഉള്ളത്. ഒന്ന് ബ്രിഡ്ജ്, പിന്നെ സഡൻ ബ്രേക്ക്, പിന്നെ മൂന്ന് പാർക്കിങ്ങും.
ഉം.
അപ്പോൾ അതിൽ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നമ്മൾ കയറ്റത്തിൽ കൊണ്ടുപോയിട്ട് ബ്രേക്ക് ഇട്ട് നിർത്തുക എന്നുള്ളത്. സഡൻ ബ്രേക്ക് ഒരു ബോക്സ് ഉണ്ട്, അതിനുള്ളിൽ തന്നെ നമ്മൾ വണ്ടി സ്പീഡിൽ പോയിട്ട് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തണം.
ഉം.
പിന്നെ മൂന്ന് പാർക്കിംഗ് ആണുള്ളത്. അതിൽ ആംഗിൾ പാർക്കിംഗ് ഉണ്ട്, ഗരാജ് പാർക്കിംഗ് ഉണ്ട്, പാരലൽ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ടെസ്റ്റിൻ്റെ ആർ ടി യുടെ ടെസ്റ്റിൻ്റെ സമയത്ത് നമ്മുടെ കൂടെ ആരും ഉണ്ടാവില്ല.
ഉം.
ദുബായിൽ അങ്ങനെയാണ്. നമ്മൾ കയറി കഴിഞ്ഞു, അപ്പോൾ തന്നെ സിഗ്നൽസ് വരും, നമുക്ക് അതിൽ നിന്ന് തന്നെ സൗണ്ട് റെക്കോർഡഡ് സൗണ്ട് വരും, നിങ്ങളുടെ ടെസ്റ്റ് ആരംഭിക്കുകയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ വണ്ടി പാർക്കിംഗ് സ്ലോട്ടിൽ നിന്ന് എടുത്ത് നേരെ പോയിട്ട് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം. തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ടെസ്റ്റ് കഴിഞ്ഞു, നമ്മൾ അടുത്തതിലേക്ക് കയറുന്നു. മീൻസ് സഡൻ ബ്രേക്ക് കഴിഞ്ഞു, അടുത്തത് ഹില്ല് ബ്രിഡ്ജിലേക്ക് കയറുന്നു.
ഉം.
പിന്നെ അടുത്ത് പറയും പാരലാണ് നിങ്ങൾ അടുത്തത്, പാരലൽ കഴിഞ്ഞിട്ട് അടുത്ത സ്ലോട്ടിലേക്ക് പോകുന്നു. അങ്ങനെ കയറി എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞിറങ്ങി വരുമ്പോൾ തന്നെ ആർ ടി ഐയുടെ ആളുണ്ടാവും, നമുക്കതിൻ്റെ സർട്ടിഫിക്കറ്റ് തരും.
എല്ലാം ഒരു ദിവസമാണല്ലോ ഉണ്ടാവുന്നത് ഇതെല്ലാം?
അതെ, പാർക്കിങ്ങിൻ്റെ ടെസ്റ്റ് ഒരു ദിവസം തന്നെ എല്ലാം ഉണ്ടാവും.
എല്ലാം
പക്ഷേ ഞാനതിൽ മൂന്നാമത്തേലാണ് എനിക്ക് ആർ ടി ഐയുടെ അത് കിട്ടിയത്. ആദ്യത്തേതിൽ മൂന്നെണ്ണം കിട്ടി, രണ്ട് പാർക്കിംഗ് സ്ലോട്ട് ഫെയിലായി.
ആ.
രണ്ടാമത്തെ ടെസ്റ്റിൽ ഒരെണ്ണം കിട്ടി. അതായത് നമ്മൾ ഈ പാർക്കിംഗ്
അ- അത് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അഞ്ച് ടെസ്റ്റുകൾ ടോട്ടൽ ഉണ്ടെങ്കിൽ ഇതിൽ മൂന്നെണ്ണം ഇന്ന് കിട്ടി, നാളെ ഈ അഞ്ചെണ്ണം ഉണ്ടാവുമോ അതോ ഈ ബാക്കി മൂ- രണ്ടെണ്ണം ഏ, ഉണ്ടാവുള്ളൂ?
ഇല്ല, ഫെയിലായത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ആദ്യത്തെ അഞ്ചെണ്ണത്തിൽ എനിക്ക് ആദ്യത്തെ മൂന്നെണ്ണം കിട്ടി, രണ്ടെണ്ണം ഫെയിലായി.
ആ,
അടുത്ത ടെസ്റ്റിൽ ഞാൻ ആ രണ്ടെണ്ണം മാത്രം അറ്റൻഡ് ചെയ്താൽ മതി.
ഓക്കെ.
അടുത്ത ടെസ്റ്റിൽ അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണത്തിൽ ഒരെണ്ണത്തിൽ പാസ്സായി, പിന്നെ എനിക്ക് ഒരെണ്ണം മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാമത്തെ ടെസ്റ്റിൽ ആ ഒരൊറ്റ ഒരെണ്ണം മാത്രം അറ്റൻഡ് ചെയ്തു, പാസ്സായി. അങ്ങനെ കംപ്ലീറ്റ് ആർ ടി എ ആ പാർക്കിംഗ് പാസ്സായി.
പാർക്കിങ്ങും.
അതുപോലെ തന്നെ ഇപ്പം റാസി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ സമയത്ത് പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി പേടിച്ചാലും നമുക്ക് പ്രശ്നം വരും, ഒത്തിരി കോൺഫിഡൻസ് ഉണ്ടെങ്കിലും പ്രശ്നം വരും.
പിന്നെ
അങ്ങനെയുള്ളൊരു ഇത് കാണുന്നുണ്ട്. അപ്പം നമ്മൾ നമുക്ക് വണ്ടിയിൽ കൺട്രോൾ കൃത്യമായിട്ടുണ്ട്, നമ്മൾ ഓവർ കോൺഫിഡൻ്റ് അല്ല, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി പേടിക്കും.
ഉം.
ടെൻഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ അതുപോലെ അവരുടെ കൂടെ ഓടിക്കുന്നവർ, ബാക്കിയുള്ളവർ ചിലപ്പം ഓടിക്കുന്നത് വളരെ മോശമായിട്ടായിരിക്കും, വളരെ അശ്രദ്ധമായിട്ടായിരിക്കും. അപ്പോൾ ഒരു പക്ഷേ അത് ചിലപ്പം നമ്മൾ നന്നായിട്ട് ഓടിച്ചാലും അവരുടെ മൂഡ് ആൾ അവർക്കറിയില്ല എന്നുള്ളൊരു ഫീൽ വന്നിട്ടുണ്ടെങ്കിലും ഫെയിൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം വിശ്വാസമുള്ളവരാണെങ്കിൽ ദൈവം നന്നായിട്ട് പ്രാർത്ഥിക്കുക, വളരെ ഇതായിട്ട് പോയി കോൺഫിഡൻസോട് കൂടി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക.
എന്തായാലും നമുക്കിപ്പോൾ അവസാനിപ്പിക്കാനുള്ള ഒരു സമയമായിട്ടുണ്ട്. ലൈസൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് സഹായകരമാകുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും ഇനിയും ഇതുപോലത്തെ സംഭവങ്ങളുമായിട്ട് നമ്മൾ പോഡ്കാസ്റ്റിൽ വരാൻ തന്നെയാണ് ഉദ്ദേശം.